ബിഗ് ബോസിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അതനുസരിച്ച് ഇന്ന് ഒരാൾ ആ വീട്ടിൽ നിന്നും പുറത്താകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെയാണ്: ഇന്നാണ് ശ്രീ മോഹൻലാൽ പങ്കെടുക്കുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് എല്ലാവരും തയ്യാറെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇന്ന് ആരും ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇന്ന് ഫുഡ് ബിഗ് ബോസ് തരുന്നതാണ്. നിങ്ങളെല്ലാവരും പെട്ടെന്ന് തയ്യാറെടുത്ത് ഞാൻ പറയുന്ന സമയത്ത് എല്ലാവരും റെഡിയായിരിക്കുക. ഇന്നിപ്പോൾ ശ്രീ മോഹൻലാലിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് ആണ് നടക്കുന്നത് എന്നൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ അനീഷ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇത്ര നേരമായിട്ട് ഫുഡ് ഉണ്ടാക്കിയില്ല, നിങ്ങളിവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഒരു ദിവസം ജയിലിലായെന്ന് വെച്ച് ഇങ്ങനെയാണോ ഈ വീട് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഒരു ഷോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷോയുടെ ഇടയിലാണ് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോൾ ഉടനെ ഒനിയൽ സാവ് പറയുന്നുണ്ട്, കേട്ടാടാ ഇന്ന് ബിഗ് ബോസാണ് ഫുഡ് തരുന്നത്, നീ ഒന്നും ചെലക്കാതിരി, അല്ലെങ്കിൽ ഒരു പഴം അങ്ങനെ ഉണ്ടെങ്കിൽ ബിഗ് ബോസെ കൊടുത്തു വിടുക, അവൻ്റെ വായിക്കാത്തോട്ട് കുത്തി വയ്ക്കാം എന്നൊക്കെ നമ്മുടെ സാബു പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ആ വീട്ടിൽ നിന്നും ഒന്നോ ഒന്നിലധികം പേരോ പുറത്താകുമെന്ന് ബിഗ് ബോസ് ഉറപ്പായ സൂചന തന്നു കഴിഞ്ഞു. ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡ് അപ്ഡേറ്റിന് ശേഷം പറയാം. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.